നമ്മുടെ ഇന്നത്തെ യാത്ര തിരുനെൽവേലിക്കാണ്. നമ്മൾ പോകുന്നത് കോന്നി നിന്നാണ് യാത്ര തുടങ്ങിയത്. കോന്നി, പത്തനാപുരം, പത്തനാപുരം അലിമുക്ക്, അത് കഴിഞ്ഞ് Achankovil വനത്തിൽ കൂടെ ചെങ്കോട്ട ഇറങ്ങി തെങ്കാശി, അതുവഴി തിരുനെൽവേലി. അങ്ങനെയാണ് നമ്മുടെ റൂട്ട്. നമ്മൾ 12 മണിയായപ്പോഴാണ് കോന്നിയിൽ നിന്ന് യാത്ര കഴിച്ചത്. ഇപ്പോൾ ഏകദേശം പത്തനാപുരം കഴിഞ്ഞ് അലിമുക്കെത്തി. അലിമുക്കിന് വന്ന് ഇടത്ത് തിരിഞ്ഞാണ് നമ്മൾ Achankovil വഴി പോകുന്നത്. ഇത് അലിമുക്കിലെ ജീപ്പ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് അച്ചൻകോവിലിന് ജീപ്പ് സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ ബസ്സുമുണ്ട്. ബസ് കുറവാണെന്ന് തോന്നുന്നു. ജീപ്പാണ് കൂടുതലും പോകുന്നത്. നമ്മൾ വന്ന വഴിക്ക് പത്തനാപുരത്ത് കുറച്ച് താമസിച്ചായിരുന്നു. അതുകൊണ്ട് സമയം ഏകദേശം 1:30 ആകാറായി. ഇനിയും അങ്ങോട്ട് പോകുന്ന വഴിക്ക് കട കുറവായതുകൊണ്ട് എവിടെയെങ്കിലും നിർത്തി കഴിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. അത്യാവശ്യം വിശപ്പുമുണ്ട്. അപ്പോൾ ഇനി ഒരു നല്ല കട നോക്കി നിർത്തണം. ഇനി ഹോട്ടൽ നോക്കി കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോഴാണ് ഒരു ഹോട്ടൽ കണ്ടത്. അക്വഡേറ്റിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടൽ. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. അക്വഡേറ്റിൻ്റെ അടിഭാഗത്തൂടെ ചോർന്ന് വെള്ളം പോകുന്നു. ഒരു 2-3 സ്ഥലത്തൂടെ ഇങ്ങനെ വെള്ളം പോകുന്നതായിട്ട് കാണും. ആ കാഴ്ചയെ കണ്ട ശേഷം ഞങ്ങൾ തൊട്ടടുത്ത ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. അവിടെ ഉച്ചയൂണുണ്ട്, ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്, ബീഫുണ്ട്. ഞാനൊരു കപ്പയും ബീഫുമാണ് പറഞ്ഞത്. കഴിച്ചു. ഈ അടുത്തിടെ കഴിച്ചതിൽ ഏറ്റവും നല്ല രുചിയുള്ള കപ്പയും ബീഫുമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച ശേഷം വീണ്ടും യാത്ര തുടർന്നു. അത് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പം നമ്മുടെ നല്ല പച്ചപ്പ് അവിടെ കാണാം. നല്ല നല്ല രസമാണ് അവിടെ സൈഡ് കാണാൻ വേണ്ടി. അതിനിടയ്ക്ക് റബ്ബറാണ് നട്ടു വെച്ചേക്കുന്നതിനിടയ്ക്ക്. പിന്നെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനി കൈതയാണ്. ഇവിടെ ഇത്രയും ഏരിയയിൽ ഫുള്ള് കൈതയാണ്. ആ കൈതയ്ക്ക് ഇടയ്ക്കൂടെ റോഡും. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ വഴി പോലുള്ള റോഡ്. ഇനിയും കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനിയും തേക്കും തോട്ടങ്ങളാണ് കൂടുതലും. റോഡിന് വീതി കുറവാണ്. വലിയ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ വലിയ പാടാണ്. ബസ് അങ്ങനത്തെ വലിയ വണ്ടികൾ രണ്ടെണ്ണം വന്നു കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പാടാണ്. ചെറിയ വണ്ടിയൊക്കെയാണ് കുഴപ്പം. ജീപ്പ്, കാർ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ സൈഡ് കൊടുക്കാൻ പറ്റും. അല്ല ചില സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മൾ പുറമോട്ടൊക്കെ എടുത്ത് കൊടുക്കേണ്ടി വരും. കൊടുത്തിട്ടൊക്കെ ചിലയിടത്ത് സൈഡുള്ളൂ. ഇനി നമ്മൾ കുറച്ച് ദൂരം കൂടെ കഴിയുമ്പോൾ വനത്തിലോട്ട് കയറും, കൊടു വനത്തിലോട്ട് കയറും. അവിടെ തേക്കും കൂപ്പാണ്. ഈ തേക്ക് തടികളൊക്കെയാണ് അട്ടി വെച്ചിരിക്കുന്നത്. Achankovil വനത്തിൽ കൂടെ പണ്ട് മുതൽ ഒരുപാട് സമയങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വന്യമൃഗങ്ങളെ ഒരുപാട് കണ്ടിട്ടുമുണ്ട്. വന്യമൃഗങ്ങളെ ഏറ്റവും കൂടുതൽ കാണാനുള്ള സാധ്യത രാവിലത്തെ സമയങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലാണ്. ഇപ്പം നമ്മൾ നട്ടുച്ച സമയമുണ്ട്, കാണാൻ സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഓടുന്നുണ്ട്. വണ്ടിയൊക്കെ കുറവുള്ള സമയത്താണ് വൈകിട്ട് കാണുന്നത്. അതുപോലെ ഈ ഈ കല്ലേലി വഴി വരുന്ന വഴിയുണ്ട്. ഈ കാണുന്നതാണ് കല്ലേലി വഴി വരുന്ന വഴി. ഈ വഴിക്കും വന്യമൃഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഉള്ള ഉള്ള വാഹനങ്ങൾ ചെറിയ ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് ചെറിയ വണ്ടികൾ മാത്രമേ അതിൽ വരത്തുള്ളൂ. ആ റൂട്ടിലുമുണ്ട്. ഇപ്പം ആനയൊക്കെ ഞാൻ കൂട്ടത്തോട് കണ്ടിട്ടുണ്ട്. ആനയും കാട്ടുപോത്തിനെയും കൂട്ടത്തോട് കണ്ടിട്ടുണ്ട് ഈ റൂട്ടിൽ. ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അത് മ്ലാവ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരുപാടുണ്ട് അവിടെ.